എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാരന്റ് സ്റ്റോക്ക് ആക്കാനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. പതിനാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളം എല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. പതിനഞ്ച് മാസം പ്രായം. ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും വീട്ടാവശ്യങ്ങൾക്ക് കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മാസം പ്രായമുള്ള ഒരു ഒറിജിനൽ മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നന്നായിട്ട് തീറ്റയും കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. അതുപോലെ തന്നെ നല്ല വളർച്ചയുമുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അറുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അമ്മയാടിന് ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഏഴ് മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ ഒരു കുട്ടിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള മറ്റൊരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ കണ്ട ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല പാലുള്ള ആടാണ്. ദിവസവും ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മലബാരി മുഴ മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. വീടുകളിലൊക്കെ ചെറിയ പാർട്ടികൾക്കൊക്കെ ക്രോസിങ്ങിനായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസമായ രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. അമ്മയാടിന് ഏകദേശം ബോഡി വെയ്റ്റ് മുപ്പത്തി എട്ട് കിലോ വരുന്നുണ്ട്. കുട്ടികൾ രണ്ടും കൂടി പതിനെട്ട് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശം വില ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഇതിൽ കാണുന്ന നല്ല കാലുയരവും ഇടനീട്ടവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാട് വിൽപ്പനക്ക്. ഇപ്പോൾ ചെറുതായിട്ട് പാലുണ്ട്. വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാം. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത്തിമൂന്ന് കിലോ വരുന്നുണ്ട്. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസവും ഏഴ് ദിവസവും കഴിഞ്ഞ ഒരു ചെനയുള്ള ആട് വിൽപ്പനയ്ക്ക്.
പാലെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ബോഡി വെയ്റ്റ് നാൽപ്പത്തിരണ്ട് കിലോ ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ക്രോസ് പാലാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നിലവിൽ വീട്ടാവശ്യങ്ങൾക്കുള്ള കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം എൺപത്തി എൺപത്തി അഞ്ച് കിലോൻ്റെ ഉള്ളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
രണ്ടാമത്തെ പ്രസവത്തിനായി ഏഴ് മാസം ചെനയുള്ള ഒരു ജേഴ്സി മുഴപ്പശു വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. നാലര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പാരന്റ് സ്റ്റോക്കാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യം. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. ഭാവിയിൽ ക്രോസിങ്ങിന് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. ഈ പശുക്കുട്ടിക്കും ഇതിന് മുന്നത്തെ വീഡിയോയിൽ കണ്ട മുട്ടനാടിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒറിജിനൽ കടക്നാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം നാനൂറ്റി അൻപത് പീസ് വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ് രൂപയാണ്. നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ദിവസം വരെ പ്രായമുള്ള ഒരു കരിങ്കോഴി കുഞ്ഞിന് ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു പൂവനും മൂന്ന് പെടയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. എല്ലാം അഡൽട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നാല് നാടൻ കോഴികൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ കാളകൾ വിൽപ്പനയ്ക്ക്. കാളകളും എരുമകളും ഉണ്ട്. ഏകദേശം പതിനഞ്ചോളം പീസ് വന്നിട്ടുണ്ട്. പുതിയതായിട്ട് വന്നതാണ്. ഇതിൻ്റെ വിലകളെല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ വില നമുക്ക് ഉൾപ്പെടുത്താൻ സാധ്യമല്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോടിനടുത്ത് ഒതേരി. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.